ഖുർആൻ നന്നായി പഠിക്കണം.
പഠിക്കണം.
റമളാനിന്റെ ഒരു സന്ദേശം ആ സഹോദരങ്ങളെ, ഖുർആൻ. നമുക്ക് ഖുർആനെ കുറിച്ച് നന്നായി പഠിക്കേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്.
അറിയേണ്ടതുണ്ട്.
എന്താ നമുക്ക് ഖുർആനെ കുറിച്ച് അറിയുക?
അറിയുക,
എന്തെല്ലാം അറിവുകളാണ് അള്ളാഹു ഖുർആനിലൂടെ നൽകിയിരിക്കുന്നത്.
ഖുർആനിലൂടെ നൽകിയിരിക്കുന്നത്
ഖുർആനിലൂടെ നൽകാത്തൊരൊറ്റ അറിവും ഇല്ല.
ഇല്ല.
എല്ലാ അറിവുകളുടെയും സംഗമമാണ് പരിശുദ്ധ ഖുർആൻ.
അറിവുകളുടെയും സംഗമമാണ്
എന്തെല്ലാം ലോകത്ത് വന്നിട്ടുണ്ടോ, ഇനി വരാനിരിക്കുന്നുണ്ടോ, മുഴുവനും അള്ളാഹു ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത് ഖുർആനിലാണ്.
എന്തെല്ലാം ഉണ്ടോ, വരാനുണ്ടോ, ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നതിലാണ്.
ഖുർആനിൽ ഇല്ലാത്തൊരു ഇൽമുല്ലല്ലോ.
ഇല്ലാത്തല്ലോ.
വലാ റത്തുബിൻ വലാ യാബിസിൻ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രതിഭാസങ്ങള്, നമ്മളെ കണ്ണിൽ നിന്നും മറഞ്ഞ പഴയകാലത്തെ സംഭവങ്ങള് മുഴുവനും അള്ളാഹു രേഖപ്പെടുത്തിയിരിക്കുന്നത് ഖുർആനിലാണ്.
ങ്ങള് സംഭവങ്ങള്
ഖുർആനുമായി നല്ല പഠനം നടക്കണം, ഓതാനുള്ള കഴിവ് നല്ലോണം ആർജിക്കണം.
നടക്കണം, ആർജിക്കണം.
റമളാനു ശരീഫില് പഴയകാലത്തൊക്കെ ഖുർആന് പഠനം നടന്നിരുന്നു. ഖുർആൻ ഓത്ത് പഠിപ്പിക്കുക മക്കള്, നമ്മളെ മക്കള് ഖുർആൻ ഓത്ത് പഠിച്ചാലേ നിങ്ങൾക്ക് ഈ ദുനിയാവുന്നൊന്നും ഒരു പക്ഷേ കിട്ടാത്ത ഒരു തൊപ്പി പരലോകത്ത് കിട്ടും.
പഠിച്ചാലേ
ആർക്കെങ്കിലും ആവശ്യമുണ്ടോ?
ആവശ്യമുണ്ടോ ഉണ്ടെങ്കിൽ പറഞ്ഞു ലോകത്ത് കിട്ടും.
ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം. പരലോകത്ത് കിട്ടും. ഇവിടെ ഒന്നും ആ സ്ഥാനം കിട്ടൂല.
സ്ഥാനം കിട്ടൂല.
ഇവിടെ നിങ്ങൾ എത്ര മത്സരിച്ച് ജയിച്ചാലും കിട്ടൂല.
ഇവിടെ ജയിച്ചാലും കിട്ടൂല.
പക്ഷെ ആഖിറത്തിലേക്ക് വേണ്ടി ഒരു സംഗതി ചെയ്താൽ കിട്ടും.
പക്ഷെ ആഖിറത്തിലേക്ക് വേണ്ടി കിട്ടും.
അതെന്താ?
അതെന്താ?
മക്കളെ നല്ലോണം ഖുർആൻ ഓത്ത് പഠിപ്പിക്കും.
മക്കളെ നല്ലോണം എന്റെ വാപ്പ കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാ.
എന്റെ വാപ്പ കിട്ടും എനിക്ക് ഉറപ്പാ. കാരണം എന്റെ വാപ്പ അനുസരിച്ചാ ഖുർആൻ എന്നെ പഠിപ്പിച്ചത്.
എന്നെ പഠിപ്പിച്ചത്, എല്ലാരെയും പഠിപ്പിച്ചു.
ഞങ്ങൾ മക്കളെല്ലാരെയും പഠിപ്പിച്ചത്. തെറ്റില്ലാതെ ഖുർആൻ ഓതാൻ മുഴുവൻ മക്കളെയും ബാപ്പ അധ്വാനിച്ച് പഠിപ്പിച്ചത്.
ഓതാൻ
ബാപ്പ വലിയൊരു ആലിമൊന്നുമല്ല, ആലിമീങ്ങളെ മഹബത്ത് വെക്കുന്ന ഒരു കർഷകനായി ജീവിച്ചൊരു പാവപ്പെട്ട ആളാണ്.
ആലിമൊന്നല്ല, പാവപ്പെട്ട ആളാണ്.
ബാപ്പ മരണപ്പെട്ടു പോയി.
മരണപ്പെട്ടു.
നമ്മളിൽ നിന്ന് മരിച്ച എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ഈ അടുത്തും മറ്റുമായി മരിച്ചുപോയ ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട് നമ്മുടെ നാട്ടിലും മറുനാട്ടിലും.
കൊടുക്കട്ടെ.
എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ.
കൊടുക്കട്ടെ,
ഖബറിൽ അള്ളാഹു സന്തോഷ ജീവിതം കൊടുക്കട്ടെ.
കൊടുക്കട്ടെ,
ആഖിറം അള്ളാഹു വെളിച്ചമാക്കി കൊടുക്കട്ടെ.
കൊടുക്കട്ടെ.